നമസ്കാരം. മലപ്പുറം ജില്ലയിൽ ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല. എല്ലാം ഒരൊറ്റ പാർട്ടി. ഏത് പാർട്ടി? മുസ്ലിം ലീഗ് എന്ന പാർട്ടി. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി ആരുടെയാണ്? ഒരു സമുദായ പാർട്ടിയാണ്. ആ സമുദായ പാർട്ടി ഈ നാട്ടിൽ ജാതി പറഞ്ഞ് ഒരു മതവിഭാഗത്തെ ഒപ്പം നിർത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കിയാൽ അതിനെ നമുക്ക് പച്ച മലയാളത്തിൽ എന്ത് വിളിക്കാം? വർഗീയത എന്ന് വിളിക്കാം. അത് വർഗീയത എന്ന് പറയല്ലേ, പറഞ്ഞാൽ അത് ന്യൂനപക്ഷ വിരുദ്ധതയാകുമെന്നുള്ള മോങ്ങലുകാർക്ക് ഇങ്ങോട്ടേക്ക് സ്വാഗതം. അക്കാര്യത്തിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയില്ല. കാര്യം, ഒരു കാര്യം നിങ്ങൾ പ്രവർത്തിക്കുകയും അത് പറഞ്ഞാൽ അത് ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വർത്തമാനമാകും, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വർത്തമാനമാകുമെങ്കിൽ അതാകട്ടെ എന്ന് തന്നെ പറയുകയാണ്. കാര്യം, നിങ്ങളെ ചൂണ്ടിക്കാട്ടി എതിർപക്ഷത്ത് നിൽക്കുന്ന ഹിന്ദു വർഗീയവാദികൾ എന്തായിരിക്കും അവരോട് സംസാരിക്കാൻ പോകുന്നത്? അതായത് നിങ്ങൾക്കാകാം, പക്ഷെ അവർക്ക് പാടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? ന്യൂനപക്ഷ പാർട്ടി ആയതുകൊണ്ട് ഈ അടുത്ത കാലത്ത് KM Shaji നടത്തിയ ഒരു പരാമർശമുണ്ട്. ഒന്നല്ല, ഒരുപാട് പരാമർശമുണ്ട്. അതിൽ രണ്ട് പരാമർശം എടുത്ത് പറയുകയാണ്. മതമാണ് പ്രശ്നം, മതമാണ് പ്രശ്നം. ശരിയാണ്, നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിലും കാണുന്നുണ്ട് മതം തന്നെയാണ് പ്രശ്നം. രണ്ടാമത്, കഴിഞ്ഞ 10 വർഷം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് മുഴുവൻ അധികാരം തിരിച്ചു പിടിച്ച് അതിൻ്റെ പലിശ അടക്കം തിരിച്ചു പിടിച്ച് സമുദായങ്ങൾക്ക് കൊടുക്കണം. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഈ നാട്ടിൽ എന്താണ് മുസ്ലിം സമുദായങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്? ഭരണപരമായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ അവർക്ക് കിട്ടാതിരുന്നോ? പിന്നെ നിങ്ങളുടെ കച്ചവട താല്പര്യങ്ങൾ അത് ചിലപ്പോൾ നടന്നിട്ടുണ്ടാകില്ല. അത് നേതാക്കന്മാരുടെ കാര്യമാണ്, അല്ലാതെ ആ മതത്തിൽപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ വിഷയമായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഒരു വർഗീയത ഈ സമൂഹത്തിന്റെ മുന്നിൽ നടക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അയ്യോ മുസ്ലിം ലീഗിന്റെ സ്വാധീനം എന്നുള്ള നിലയ്ക്ക് പറയുമ്പോൾ മുസ്ലിം ലീഗ് എന്നൊരു ജാതി പാർട്ടി ജാതി പറഞ്ഞ് പ്രതിപക്ഷ ശബ്ദം ഇല്ലാതാക്കുമ്പോൾ, ജാതിയും മതവും ഉയർത്തിക്കൊണ്ട് ആ നാട്ടിൽ മതേതരത്വം നശിപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഈ നാടിനോട് തുറന്നു കാട്ടിക്കൊടുക്കണ്ടേ? നിശബ്ദമായി ഇതൊക്കെ വച്ച് നടത്താമോ? നിശബ്ദമായി നിങ്ങൾ നടത്തുന്നതിനെ മാധ്യമങ്ങൾ ചൂട്ടുപിടിച്ച് തന്നാൽ, മാധ്യമങ്ങൾ കുട ചൂടിയാൽ യാഥാർത്ഥ്യം യാഥാർത്ഥ്യമല്ലാതാകുമ്പോൾ, കേരളത്തിലെ ക്യാമ്പസുകളിൽ SFI ഇതര സംഘടനകളെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലേ എന്നുള്ളൊരു മോങ്ങൽ ഇടയ്ക്കിടയ്ക്ക് ഇവരെല്ലാം മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് കാണാം. അതേപോലെയാണ് ഇപ്പോൾ മലപ്പുറം ജില്ല. അത് മതവിഭാഗത്തിന്റെ കോട്ടയാക്കി മാറ്റുകയാണ് എന്ന് കരുതിക്കൊണ്ട് അവിടുത്തെ സകലമാന പേരും അങ്ങനെയെന്നല്ല. അവിടെ ജനാധിപത്യ ബോധമുള്ള മതേതര ബോധമുള്ള മനുഷ്യരുണ്ട്. വർഗീയത ഒരു പാർട്ടിയുടെ പേരിൽ ഈ പച്ചയ്ക്ക് നടപ്പാക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടിക്കൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിലും മുസ്ലിം ലീഗ് പോലുള്ള സംഘടന അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്താണ്? ജമാഅത്ത് ഇസ്ലാമിയെയും സുഡാപ്പിയെയും കൂടെ കൂട്ടിക്കൊണ്ട് കേരളത്തിലെ മുസ്ലിം മതങ്ങൾക്കുള്ളിൽ ഇല്ലാത്ത ആശങ്ക നിറച്ചുകൊണ്ടും ഇല്ലാത്ത കള്ളക്കഥകൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് അവരുടെ ഉള്ളിലേക്ക് മതത്തിന്റെ മറവിലിരുന്ന് കുത്തി നിറച്ചിട്ട് അവിടെ ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ ശബ്ദങ്ങൾ പോലും പുറത്തു വരാതെ മതത്തിന്റെ പേര് പറഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഒരു മതവിഭാഗത്തെ ഒന്നടങ്ക് ഒപ്പം നിർത്തിക്കൊണ്ട് അവിടുത്തെ പഞ്ചായത്തുകളിൽ പ്രതിപക്ഷമില്ലാതെ മുഴുവൻ ആനുകൂല്യങ്ങളും നിങ്ങളുടേതായ തോന്നിവാസത്തിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത് ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നിങ്ങൾ നടത്തുന്നത് കൃത്യമായിട്ടുള്ള വർഗീയതയാണെന്ന് ഈ നാട്ടിലുള്ളവർക്ക് തോന്നിയാൽ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറുസൈഡിൽ സംഘപരിവാറുകാർ ഹിന്ദു യൂണിറ്റിക്ക് വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കുറ്റം പറയാൻ കഴിയുക? കുറ്റം പറയാൻ കഴിയില്ലെന്നേ. നിങ്ങളും സുഡാപ്പികളും മൗദൂദികളും ചേർന്നാണ് ഈ നാട്ടിൽ സംഘപരിവാറുകാരെ വളർത്തുന്നത്. സംഘപരിവാറുകാർക്കെതിരെ നിങ്ങളിൽ നിന്ന് ഒരു ശബ്ദം പോലും, അത് ലീഗിന്റെ ഒരു നേതാക്കന്മാരിൽ നിന്നും ഉറച്ചു കേൾക്കാറേയില്ല. നിങ്ങളുടെ കയ്യിൽ അനധികൃതമായിട്ടുള്ള സ്വത്തുക്കളുണ്ട്. ആ സ്വത്തുക്കൾ പിടിച്ചെടുക്കുമെന്നുള്ള ഇഡിയുടെ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് വിധേയരായി നിന്നുകൊണ്ട് രാജ്യത്താകമാനം കോൺഗ്രസിന്റെ തണലിൽ സംഘപരിവാർ വളർന്നു എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും അതിലൊന്നും യാതൊരു വേദനയുമില്ലാതെ ഈ രാജ്യത്താകമാനം ന്യൂനപക്ഷങ്ങൾ വേട്ടയാടുന്ന ഇടങ്ങളിലെല്ലാം ആ കാര്യങ്ങളെക്കുറിച്ച് ഈ നാട്ടിലെ പാവപ്പെട്ട ന്യൂനപക്ഷക്കാരോട് ഒരക്ഷരം ഉരിയാടാതെ അതൊക്കെ സർവ്വസാധാരണമാണെന്നുള്ള നിലയ്ക്ക് അതിനോട് നിശബ്ദത പുലർത്തുമ്പോൾ സംഘപരിവാറിന് മുന്നിൽ മുട്ടിലഴഞ്ഞുകൊണ്ട് മുസ്ലിം മത ന്യൂനപക്ഷങ്ങളെ മതം പറഞ്ഞ് ഈ നാട്ടിൽ നിങ്ങൾ ഒരു മത പാർട്ടിക്ക് കീഴെ അണിനിരത്തിക്കൊണ്ട് നിങ്ങൾ അവിടെ ഇതര രാഷ്ട്രീയ കക്ഷികളുടെ ശബ്ദങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നുണ്ടെങ്കിൽ, അതിന് മതവും പള്ളിയും മത ഉപകരണങ്ങളും നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനെ അക്ഷരം തെറ്റാതെ ഈ നാട്ടിലുള്ള ജനങ്ങൾ വിളിക്കും മുസ്ലിം ലീഗ് പച്ച വർഗീയ പാർട്ടിയായി മാറിക്കഴിഞ്ഞു. അതിന്റെ തെളിവാണ് ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ നിന്ന് പുറത്തു വരുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് വളരെ ശക്തമായി തന്നെ പറയുകയാണ്.